വിശ്വാസികളെ എതിർക്കുന്ന നേതാവന്മാരെ ചീഫ് ഗസ്റ്റായി വിളിച്ചാൽ ഞങ്ങളത് സമ്മതിക്കില്ല. ഇതൊരു നാടകമാണ്. ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ നാടകമാണെന്ന്. അല്ല, അത് suresh gopi അതിന്റെ നിങ്ങൾ അവരോട് ചോദിക്കണം, അതിന്റെ മറുപടി കൊടുക്കണം. ഞാൻ ഇന്ന് ആദ്യം ആദ്യമായിട്ട് കൃത്യമായി പറഞ്ഞില്ലേ, ഞങ്ങള് സംഗമത്തിനെതിരെയൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞത് വിശ്വാസികളെ എതിർക്കുന്ന നേതാവന്മാരെ ചീഫ് ഗസ്റ്റായി വിളിച്ചാൽ ഞങ്ങളത് സമ്മതിക്കില്ല അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഹൃത്തായ സ്റ്റാലിൻ വരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സന്തോഷം, അത്രേ ഉള്ളൂ. വേറെന്തായി പറയാനുള്ളത്?
പഴയ കേസുകൾ.
മറ്റേ നോക്കൂ, ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞതെല്ലാം പറയാനുള്ളതെല്ലാം പറഞ്ഞു. ഇതൊരു നാടകമാണ്. ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ നാടകമാണെന്ന്, അത് ഇന്നും അതന്നെ പറയുന്നത്. ഇത് ഇവര് മൂന്ന് മാസം മുമ്പ് ഇലക്ഷന് മുമ്പ് ഒരു ഡെസ്പെറേറ്റ് ആയിട്ട് വിശ്വാസിയാണ് ആയിട്ട് ഒരു മാറാൻ നോക്കുന്നു, അത്രേ ഉള്ളൂ. ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണ് അത്. ജനങ്ങൾ അതിനുവേണ്ടി കൃത്യമായൊരു ആൻസർ മറുപടി കൊടുക്കും. അത് ഇലക്ഷൻ സമയത്ത് അവർ മനസ്സിലാക്കും. ഇങ്ങനെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയത്തിന്റെ സമയം കഴിഞ്ഞു. ഇനി ജനങ്ങൾ മനസ്സിലാക്കും, മനസ്സിലാക്കിയിട്ടുണ്ട് ആരാണ് ശരിക്കും വിശ്വാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ആരാണ് ആത്മാർത്ഥമായ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, ആരാണ് ഈ ഗിമ്മിക്കും നാടകം ചെയ്തു നടക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി. ഈ ഈ സംസ്ഥാനത്തിൽ ഏത് രണ്ട് പാർട്ടികളാണ് ഈ നാടകം ചെയ്യുന്ന പാർട്ടികൾ, ജനങ്ങൾ മനസ്സിലാക്കും.
മറ്റൊരു കാര്യം, ഈ ഇവിടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിവേദനം സ്വീകരിക്കുകയും പരിപാടികളൊക്കെ നടത്തുകയാണ്.
മറ്റൊരു കാര്യം,
അതേ ഘട്ടത്തിലാണ് കേന്ദ്രമന്ത്രി suresh gopi ഈ നിവേദനം സ്വീകരിക്കാതെ മാറ്റിവെക്കുകയും ഇന്നും അതിന് സമാനമായ ഒരു സാഹചര്യമുണ്ടായി. സാധാരണക്കാര് നിവേദനം നൽകുമ്പോൾ അത് വാങ്ങാൻ പോലും തയ്യാറാകുന്നില്ല കേന്ദ്രമന്ത്രി.
അല്ല, അത് suresh gopi അതിന്റെ നിങ്ങൾ അവരോട് ചോദിക്കണം, അതിന്റെ മറുപടി കൊടുക്കണം. പക്ഷേ നിവേദനവും പരാതി കൊടുക്കാൻ ഒരു സംവിധാനം പാർട്ടി സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലുമുണ്ട്, മുപ്പത് ജില്ലയിലുമുണ്ട്. അപ്പൊ അങ്ങനെ മുപ്പ ആ തൃശ്ശൂർ ജില്ലയിൽ പോയിട്ട് അവിടുത്തെ ഹെൽപ്പ് ഡെസ്കിൽ കൊടുക്കുക, അത്രേ ഉള്ളൂ.
അല്ലാതെ എം പിനെ നേരിട്ട് കാണുന്ന സമയത്ത് എങ്ങനെയാണ്
അദ്ദേഹത്തിന്റെ ഓഫീസിലുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഓഫീസിലുമുണ്ട്.
പ്രത്യേകമായ ഒരു ദിവസം
എന്തോ
എം പിനെ കാണുന്ന സമയത്ത് ഒരു നിവേദനം കൊടുക്കുമ്പോൾ അത് വാങ്ങാൻ ഉത്തരവാദിത്തമില്ലേ?
അല്ല, അതിനെക്കുറിച്ച് വെറുതെ എന്നെ വെറുതെ എന്നെ കൊണ്ട് പറപ്പിക്കണ്ട. അവര് അത് അദ്ദേഹം ചെയ്തു, അത് എന്തിനു ചെയ്തു, എങ്ങനെ ചെയ്തു, അതിന്റെ കോണ്ടെക്സ്റ്റ് ഒന്നും എനിക്കറിയില്ല. പക്ഷേ അത് തൃശ്ശൂർ ജില്ലയാണോ കാസർഗോഡാണോ തിരുവനന്തപുരമാണോ കൊല്ലമാണോ, ഏത് ജില്ലയിലും മുപ്പത് ഓർഗനൈസേഷൻ ജില്ലയിൽ ആർക്കും വേണമെങ്കിൽ പോയിട്ടൊരു പരാതി നിവേദനം ആ ഡിസ്ട്രിക്ട് ഓഫീസിൽ കൊടുക്കാൻ സംവിധാനം ഞങ്ങൾ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് B J P help desk. കൂടെ ഉണ്ടാവും ഞങ്ങളെന്ന് പറഞ്ഞ് B J P Viksit Keralam help desk.
അല്ല പ്രസിഡന്റ്, ഇത് ജനങ്ങളിലേക്ക് ബി ജെ പി അടുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ സാധാരണ അത് ചെയ്യുമ്പോൾ ഈ എം പിക്ക് ഇത് മനസ്സിലാകുന്നില്ലയാണ്.
ശ്രമിക്കല്ല, ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആ അല്ല, നിങ്ങൾ വെറുതെ എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട. നിങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ അത് അവര് അവരോടല്ല ചോദിക്കേണ്ടത്. ആ പറയും.
എം പി എന്നുള്ളത് സാധാരണക്കാർക്കുള്ളതാണല്ലോ. അത്
അത് ശരി ശരി, ഇനി ഞാൻ വേറെ ടോപ്പിക് വേറെ എന്തെങ്കിലും ചോദിക്കൂ.
ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടി ഇത്രയും വലിയൊരു പരിപാടി നടത്തുന്നു, കേരള സംസ്ഥാനത്തെ വികസിത കേരളത്തിലേക്കൊക്കെ നയിക്കാൻ പോകുന്നു. പക്ഷേ കേന്ദ്രമന്ത്രി suresh gopi അത് മറ്റൊരു റൂട്ടിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയും suresh gopi രണ്ട് റൂട്ടിലാണോ?
ഞാന് ഒരു വേറെ റൂട്ടിൽ ആരും പോകുന്നില്ല. പാർട്ടീനെ അധികാരത്തിൽ കൊണ്ടുവരാനും ജനങ്ങളുടെ വിശ്വാസം നേടാനും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. എന്ത് കോണ്ടെക്സ്റ്റിൽ suresh gopiji എന്ത് പറഞ്ഞു അത് വേറൊരു ഇഷ്യൂ. പക്ഷേ ഇവിടെ പാർട്ടീന്റെ എല്ലാ പ്രവർത്തകരും ഈ ഹെൽപ്പ് ഡെസ്ക് വഴി എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ നൂറ് ശതമാനം പ്രവർത്തിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്. ഇതില് സി പി എമ്മിനും സംശയം ഉണ്ടാവാൻ പാടില്ല, കോൺഗ്രസിനും സംശയം ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ.
Subscribe to One India and never miss an update.